ഭാബി ഭാബി എടുത്തോളം ഒരുങ്ങിയിട്ടൊന്നുമില്ലേ? പോകുന്നില്ലേ മൗലൂദിന് അമ്മ? ഞാനെല്ലാം ഒരുങ്ങിയടെ, ഉമ്മ ഒരുങ്ങുന്നുണ്ട്. ആ, നിങ്ങൾ ഒരുങ്ങിയിട്ടായണേ. ഞാൻ കുളിക്കാൻ പോകാൻ കഴിയുന്നുണ്ടത്. കുളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വെച്ചിട്ട് ഒരുങ്ങുന്നുണ്ട്. ഞാൻ വേഗം കുളിച്ചിട്ട് വരുന്നോ, അപ്പോഴത്തേക്കും ഉമ്മക്ക് ഒരുങ്ങിയിട്ടാവും. സമീറ, നീ എന്താ കിഞ്ഞിട്ടില്ലേ? ഒരുങ്ങിയിട്ടില്ലേ? ബാ, ബേ പോവാല, സമയം കുറേയായി, കുറേ ബൈക്കുണ്ട്. ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. ബാബി ഒരുങ്ങിയിട്ടൊന്നുമില്ല. ബാബി ഇപ്പോൾ കുളിക്കാൻ കഴിയുന്നുണ്ടത്. ഞാൻ വരുമ്പോൾ കുളിക്കാൻ കഴിയുന്നുണ്ട് ബാബി. ബാബിക്ക് ഇത്ര നേരം പണിയുണ്ടായില്ല അവിടെ. അതിന് ഓള് വരുന്ന നാല് ചെല്ലിയത്. അപ്പോൾ ഓളും വന്നെങ്കിൽ ഇടാരുണ്ട്, ഇവിടെ എത്ര പണിയുണ്ടല്ലോ. അപ്പോൾ ആട്ടിന് വെള്ളം കൊടുക്കണ്ടേ, വേറെല്ലാം പണിയുണ്ടല്ലോ. ഇപ്പം ഗ്യാസ് വരൂടെ, ഓളും കൂടി വന്നാൽ അങ്ങനെ. അപ്പം അന്നെങ്കിൽ ഞാൻ നിൽക്കട, നിങ്ങൾ രണ്ടാൾ പോയിക്കോ. അയ്യമ്മ, ഉമ്മ നിൽക്കണ്ട, ഞാൻ നിൽക്ക, ഞാൻ നിന്നോളാടാ. പിന്നെ ആട്ടിൻ്റെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം. ഗ്യാസിന് എനിക്ക് ഗ്യാസ് വരുന്നതിൻ്റെ ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ ഞാൻ പോയത്. ഉമ്മ നിങ്ങൾ രണ്ടാൾ പോയിട്ട് വാ. ഞാനിപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുന്ന വേറൊന്നും കൊണ്ടല്ല നിന്നെ കൊണ്ടുപോകാത്തത്. പിന്നെ ഇവിടെ ഗ്യാസ് വരുന്നുണ്ട്, ആടെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ട് പോയാൽ ശരിയാവില്ല. ആ, ഞങ്ങൾ പോയിട്ട് വരുന്ന വേണേ. അയ്യ ബാബി പോയിട്ട് വരുന്നോ? പോയിട്ട് വാ. ആസിയ, നീ എപ്പോഴാണ് വന്നിനാ? കുറേ സമയമായ ഞാൻ വരാൻ വൈതയാണ്. ഇല്ലണേ, ഞാൻ ഇപ്പോൾ വന്നത്. ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്. അല്ലണേ, അപ്പം നിൻ്റെ മെരിയോളെടുത്തു? അപ്പോൾ ഓളെ മാത്രം കാണുന്നുണ്ട്, മെരിയോളെടുത്തോ വന്ന് വന്നിട്ടേ ഇവിടെ ഇല്ലേ? ഇവിടെ ഉണ്ടണേ, മെരിയോൾ വരലുണ്ട് ആടെ. പിന്നെ ആടുണ്ട്, ആട്ടിന് വെള്ളം കൊടുക്കാനെല്ലാം ഉണ്ട്, ബാക്കി പണിയുണ്ട്. അപ്പോൾ ഗ്യാസെല്ലാം വരുന്നുണ്ടെന്ന്, ഗ്യാസ് വരുന്ന പറഞ്ഞിന് ബുക്കാക്കിയിട്ട് വെച്ചിട്ട്. അങ്ങനെ ഓളെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവിടെ ഇളക്കിയിട്ട് വന്നങ്ങ് പോരെല്ലാവരും ഇല്ലല്ലോ പറഞ്ഞിട്ട് ഓളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ രണ്ടാളും തന്നെ വന്നത്. പിന്നെ ഉമ്മ പോയിക്കോന്ന് പറഞ്ഞോളൂ. നിൻ്റെ നല്ല കഥയല്ലോണേ, മോളെ കൊണ്ടുവന്നിട്ട് മെരിയോളെ ഇളക്കിയിട്ട് വന്നു. അപ്പം മെരിയോൾക്ക് മാത്രമേ പുരയിലെ ആടും ഗ്യാസും ഇതെല്ലാം ഉത്തരവാദിത്തമുണ്ട്. മോൾക്ക് നിൽക്കുന്ന എന്ത് ഉത്തരവാദിത്തമില്ല. അപ്പോൾ നിങ്ങളതിൽ നേരം പോകുന്നതിന് അന്നെങ്കിലും നീ നിൽക്കണം, അല്ലെങ്കിൽ മോളെ നിർത്തിക്കണം മെരിയോളടുത്ത്. അപ്പോൾ പിന്നെ നീ മെരിയോളെ മാത്രം ഇളക്കിയിട്ട് മോളെയും കൊണ്ട് വന്നാൽ അത് നിൻ്റെ തെറ്റല്ല. അപ്പം മെരിയോക്ക് എത്ര വിഷമം ഉണ്ടാവും. നിൻ്റെ മോളെ ഒരുത്തർ പോയടുത്തുനിന്ന് അങ്ങനെ അവരെ അങ്ങനെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എത്ര വിഷമം ഉണ്ടാവും, ബേജാറുണ്ടാവും എത്ര. അതേപോലെ തന്നെയല്ലേ നമ്മളെ മക്കളെയും പിന്നെ മെരി മറ്റാളെ മക്കളെയും മെരിയക്കളെയും മക്കളെയും വേർതിരിച്ചിട്ട് കാണാൻ പാടില്ല. എപ്പോഴും ഒരേപോലെ കാണണം. അത് നല്ലൊരു ഇത്. മരുമക്കളെ വേറെ മക്കളെ വേറെ ആയിട്ട് കാണുന്നത് എന്തിനാ? അപ്പം നീ മോളെ കൊണ്ടുവന്നെന്തിന് മരുമോളെ അടുത്ത് മോളെ ആക്കിയിട്ട് നിൽക്കാൻ വരാനില്ലേ? അപ്പം നിനക്ക് മാത്രം വന്നാൽ മതിയായിരുന്നല്ലോ.